യേശുവേലൻ തോഴനെ കണ്ടേ, എനിക്കെല്ലാമായവനേ. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. എല്ലാ മനുഷ്യർക്കും വിവിധങ്ങളായ ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങൾ സഫലമാകുവാൻ വിവിധങ്ങളായ മാധ്യമങ്ങളെ ആശ്രയിക്കുകയും ചെയ്യും. മനുഷ്യനെ പോലെ തന്നെ കർത്താവിനും ഈ ലോക ജീവിതത്തിൽ ചില ആവശ്യങ്ങൾ ഉണ്ടായതായി തിരുവചനം പറയുന്നുണ്ട്. തൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കിട്ടുന്നതിനായി വിവിധ തലങ്ങളിൽ ഉള്ളവരെ കർത്താവിന് വേണമായിരുന്നു. യെരൂശലേമിലേക്കുള്ള തൻ്റെ യാത്രയ്ക്കായി കർത്താവിന് കഴുതയുടെ കുട്ടിയെ ആവശ്യമായിരുന്നു. മർക്കോസ് 11:3. ഇതേ വിധത്തിൽ നമ്മിൽ ചിലരെയൊക്കെ കർത്താവിന് വേണം. എങ്ങനെയുള്ളവരെയാണ് കർത്താവിന് വേണ്ടത്? ഒന്ന്, തന്നെ അനുഗമിക്കുന്നവരെ കർത്താവിന് ആവശ്യമുണ്ട്. വെള്ളത്താലുള്ള ന്യായവിധിയിൽ നിന്ന് രക്ഷ പ്രാപിപ്പാനുള്ള പെട്ടകം നിർമ്മിക്കുന്നതിന് ദൈവത്തിന് നോഹയെ ആവശ്യമായിരുന്നു. തനിക്കായി ഒരു ജനതയെ രൂപപ്പെടുത്തുന്നതിനു വേണ്ടി പിതൃഭവനത്തെയും തനിക്കുള്ള സകലതിനെയും സ്വന്തം ദേശത്തെയും വിറ്റ് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക എന്ന കൽപ്പന അനുസരിക്കുന്നതിന് അബ്രഹാമിനെ ആവശ്യമായിരുന്നു. തൻ്റെ ജനത്തെ ഫറവോന്റെ കൈകളിൽ നിന്ന് വിടുവിപ്പാൻ വിക്കനും തടിച്ച നാവുള്ളവനുമായ മോശയെ ദൈവത്തിന് ആവശ്യമായിരുന്നു. ഈ ലോകത്തെ വീണ്ടെടുപ്പാനായി ദൈവം മനുഷ്യനായി അവതരിക്കുന്നതിന് കന്യകയായ മറിയെ അവന് ആവശ്യമായിരുന്നു. അനുസരിക്കുന്നവരെയാണ് ദൈവം തനിക്കായി ഉപയോഗിക്കുന്നത്. നോഹയുടെ അനുസരണം ദൈവസൃഷ്ടിയുടെ ഒരു പുതിയ തലമുറയ്ക്ക് ജന്മം നൽകി. അബ്രഹാമിൻ്റെ അനുസരണം ഒരു ജനതയെ ദൈവത്തിനായി രൂപപ്പെടുത്തി. മോശയുടെ അനുസരണം അടിമത്തത്തിൽ നിന്ന് ദൈവജനത്തെ വീണ്ടെടുത്തു. മറിയയുടെ അനുസരണം ഈ ലോകത്തെ വീണ്ടെടുക്കുന്നതിന് ദൈവത്തിന് പുത്രനെ നൽകുവാൻ ഇടയായി. കർത്താവിന് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മെ ഓരോരുത്തരെയും അവനാവശ്യമുണ്ട്. എന്നാലൊരു കണ്ടീഷനുണ്ട്. കർത്താവ് പറയുന്നതെന്നും പൂർണ്ണമായി അനുസരിക്കണം.
രണ്ട്, വിനയപ്പെടുന്നവരെ യേശുവിന് ആവശ്യമുണ്ട്. യേശുവിന് യാത്ര ചെയ്യുവാൻ വിവിധ മാധ്യമങ്ങൾ ഉപയോഗിക്കാമായിരുന്നു. എന്നാൽ യേശു തിരഞ്ഞെടുത്തത് കഴുതക്കുട്ടിയെ ആണ്. കഴുത എല്ലാ മൃഗത്തിലും താണ അവസ്ഥയിലുള്ളതാ. താണു കൊടുക്കണമെങ്കിൽ ഞാനെന്നുള്ള ഭാവം മാറണം. പ്രശംസിക്കുവാൻ വളരെയധികം വകയുള്ള ശൗൽ ദമസ്കോസിൻ്റെ വാതുക്കൽ വെച്ച് കേട്ട ശബ്ദവും കണ്ട പ്രകാശവും നിമിത്തം നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിക്കുവാൻ തക്കവണ്ണം അവനെ താഴ്മയുള്ളവൻ ആക്കി. കാട്ടുകഴുതയെ അല്ല, താഴ്മയുള്ളതിനെ കർത്താവിന് ആവശ്യം. വിനയപ്പെടണമെങ്കിൽ വചനത്താലുള്ള പുതുജനനം ഉണ്ടാവണം. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കുമ്പോൾ മാത്രമേ വിനയപ്പെടുവാൻ സാധിക്കൂ. വിനയം എന്നത് സ്വന്തം ഹിതത്തിൽ നിന്ന് മാറി ദൈവഹിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നതാ. ദൈവഹിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നവരെയാണ് ദൈവത്തിന് ആവശ്യം. നമുക്കും ദൈവഹിതത്തിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. മൂന്ന്, സ്തുതിക്കുന്നവരെ യേശുവിന് വേണം. കഴുതപ്പുറത്ത് യാത്ര ചെയ്ത യേശുവിൻ്റെ പിന്നാലെ ജനം ആർത്തു വിളിച്ച് സ്തുതിച്ച് യേശുവിനെ അനുഗമിച്ചു. എന്നാൽ മതഭക്തന്മാർ പറയുന്നത് സ്തുതിക്കുന്നവരെ വിലക്കണം എന്ന ലൂക്കോസ് 19:39. മതഭക്തന്മാരെയും ദൈവഭക്തന്മാരെയും തിരിച്ചറിയുന്നതിനുള്ള മാർഗമാണ് സ്തുതി. സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതം ആകുന്നു. ഫെലിസ്ത്യരാൽ പിടിക്കപ്പെട്ട പെട്ടകം തിരിച്ച് നഗരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ദാവീദ് അതിനു മുമ്പിൽ നൃത്തം ചെയ്തു. 2 ശമൂവേൽ 6:14. ദൈവത്തെ സ്തുതിക്കുന്നത് ചെലവ് ചെയ്തു വേണം. കഴുതക്കുട്ടിയുടെ മുൻപിൽ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചുകൊണ്ട് ആ ജനം യേശുവിനെ സ്തുതിച്ചത്. ഒർന്നാന്റെ കളത്തിൽ യാഗമർപ്പിക്കുന്നതിനെക്കുറിച്ച് 2 ശമൂവേൽ 24 വായിക്കുന്നുണ്ട്. യാഗമർപ്പിപ്പാൻ കളം ആവശ്യപ്പെട്ട് ദാവീദ് ഒർന്നാന്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഒർന്നാൻ പറയുന്നത്, നീ ബോധിച്ചത് എടുത്ത് യാഗമർപ്പിക്ക എന്ന. ദാവീദിൻ്റെ മറുപടി, ഞാനത് നിന്നോട് വിലക്കേ വാങ്ങുകയുള്ളൂ, ഒന്നും ചെലവില്ലാതെ ഞാൻ എൻ്റെ ദൈവത്തിന് ഹോമയാഗം കഴിക്കില്ല. 2 ശമൂവേൽ 24:24. തുടർന്ന് 50 ശേക്കൽ വെള്ളി വിലയായി നൽകി ദാവീദ് യാഗമർപ്പിച്ചു. ദൈവത്തെ സ്തുതിക്കുന്നത് ചെലവ് ചെയ്തു വേണം. അങ്ങനെയുള്ളവരെ ആ കർത്താവിന് ആവശ്യം. 4, ശുദ്ധീകരിക്കപ്പെട്ടവരെ യേശുവിന് ആവശ്യമുണ്ട്. യെരൂശലേം ദേവാലയത്തെ ശുദ്ധീകരിച്ച് കർത്താവ് പറയുന്നത്, എൻ്റെ ആലയം പ്രാർത്ഥനാലയമാണ്, അത് കള്ളന്മാരുടെ ഗുഹയല്ല. യേശു ആലയത്തിലെ സകല അശുദ്ധിയും നീക്കി ശുദ്ധീകരിച്ചു.
1 കൊരിന്ത്യർ 3:16-17 വാക്യങ്ങളിൽ പറയുന്നത്, നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മന്ദിരമാണ്. നമ്മിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. ശുദ്ധീകരിക്കപ്പെട്ടവരിലാ ദൈവം വസിക്കുന്നത്. കർത്താവ് പറയുന്നത്, ഞാൻ വിശുദ്ധനായതുപോലെ നിങ്ങളും വിശുദ്ധരായിരിക്കണമെന്ന്. നാം വിശുദ്ധരാകുമ്പോൾ ദൈവം നമ്മിൽ വസിക്കും. യേശുവിൻ്റെ രക്തമാണ് സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നത്. യേശുവിൻ്റെ പുണ്യാഹ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിച്ചവരെ യേശുവിന് വസിപ്പാൻ തക്കവണ്ണം ആവശ്യമാണ്. കർത്താവിനെ പൂർണ്ണമായി അനുസരിക്കുകയും കർത്താവിന് മുൻപിൽ വിനയപ്പെടുകയും ശുദ്ധീകരിക്കപ്പെട്ടവരായി കർത്താവിനെ സ്തുതിക്കുകയും ചെയ്യുമെങ്കിൽ നാം കർത്താവിന് ആവശ്യമുള്ളവരായിത്തീരും. കർത്താവേ, നിന്റെ ഇഷ്ടം ഈ ഭൂമിയിൽ നിർവഹിപ്പാനായി ഞാൻ എന്നെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ആമേൻ.
തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നു. എൻ ഭാരമെല്ലാം ചുമക്കാമെന്നേറ്റതാ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തി. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ.